നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈന്യത്തിന്റെ ഏറ്റവും സുപ്രധാനമായ ഒരു നീക്കം, വ്യോമ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ ശാക്തീകരിക്കാനുള്ള തന്ത്രപ്രധാനമായ നീക്കങ്ങൾ, ഇത് തന്നെയാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. സമീപകാലത്തുണ്ടായ ആഗോള സംഘർഷങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ നിന്നും എങ്ങനെ വേണം ഇനി മുന്നോട്ട് പ്രവർത്തിക്കേണ്ടതെന്ന് മനസ്സിലാക്കി വ്യോമ പ്രതിരോധ സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഇന്ത്യൻ സൈന്യം തീരുമാനിച്ചിരിക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളെ പാടെ തടയാൻ വേണ്ടി പുതുതലമുറയിലെ യുദ്ധരീതികൾ മനസ്സിലാക്കി വ്യോമ പ്രതിരോധ റഡാർ വാങ്ങാനുള്ള ഒരു നീക്കം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. റിക്വസ്റ്റ് ഫോർ ഇൻഫർമേഷൻ പ്രതിരോധ മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഫൈറ്റർ ജെറ്റുകൾ, ഹെലികോപ്റ്ററുകൾ, ചെറു ഡ്രോണുകൾ എന്നിവയിൽ നിന്നുള്ള ശക്തമായ പ്രതിരോധത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഉയർന്ന മൂല്യമുള്ള ആസ്തികൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവ വിന്യസിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ നീക്കം. നേരത്തെ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാൻ. എന്നാൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ആളില്ലാ ഡ്രോണുകളും വിമാനങ്ങളും ഒക്കെ തന്നെയാണ് ഇതിന് പകരക്കാരായി മാറിയിരിക്കുന്നത്. ഇന്ന് ലോകത്ത് ശത്രുരാജ്യങ്ങളുടെ ഭീഷണി നേരിടുന്ന എല്ലാവർക്കും വെല്ലുവിളിയായിട്ടുള്ളത് ഈ വിഷയം തന്നെയാണ്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിലും ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിലുമൊക്കെ ഏറ്റവും ഒടുവിലുണ്ടായ ഓപ്പറേഷൻ സിന്ദൂറിലും ഡ്രോൺ ആക്രമണം തന്നെയാണ് മുൻനിരയിലുണ്ടായ യുദ്ധമുറ. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ പാകിസ്ഥാൻ ദിവസങ്ങളോളമാണ് ഡ്രോൺ ആക്രമണം നടത്തിയത്. മുന്നൂറ് മുതൽ അഞ്ഞൂറ് ഡ്രോണുകൾ വരെ ഒരേ സമയം ഇന്ത്യക്ക് മേൽ പായിച്ചിരുന്നു. സൈന്യത്തിന്റെ L seventy, Su two B Salchika യുദ്ധോപകരണങ്ങൾ അതിശക്തമായി തന്നെ ഈ ആക്രമണത്തെ പ്രതിരോധിക്കുകയും ചെയ്തു. ആക്രമണം നടത്താൻ കഴിയുന്ന റഡാറുകളിൽ എൽ സെവൻറ്റി തോക്കുകൾ ഘടിപ്പിക്കാനുള്ള ആലോചന ഇപ്പോൾ ഇന്ത്യൻ സൈന്യം കൈക്കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ ശക്തമായി തന്നെ ഇവയെ നേരിടുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. ഓരോ റഡാർ സംവിധാനത്തിലും ശത്രുവിന്റെ ആയുധങ്ങളെ തിരഞ്ഞു കണ്ടെത്തി മനസ്സിലാക്കി വെടിവെച്ച് തകർക്കാനുള്ള സംവിധാനം ഉൾപ്പെടുത്തും. അതിലൂടെ വളരെ വേഗത്തിൽ നിലംപരിശാക്കാൻ സാധിക്കും. ഏറ്റവും ഭാരം കുറഞ്ഞ ഒരു വാഹനത്തിൽ ഉയർത്തി വയ്ക്കാൻ കഴിയുന്ന രീതിയിൽ രണ്ട് എൽ സെവൻറ്റി തോക്കുകൾ ഘടിപ്പിക്കാൻ കഴിയുന്ന വ്യോമ പ്രതിരോധ റഡാറുകളാണ് ഇന്ത്യൻ സൈന്യം ലക്ഷ്യമിടുന്നത്. വെണ്ടർമാരോട് പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയെട്ട് സിസ്റ്റങ്ങളുടെ ചെലവും ഇത് ലഭ്യമാകാൻ ആവശ്യമായി വരുന്ന സമയവും അറിയിക്കണമെന്നാണ് നിലവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതനുസരിച്ച് കൊണ്ട് തന്നെ ഓർഡറുകൾ വളരെ വേഗത്തിൽ ലഭ്യമാകുമെന്ന് കരുതാം.